അബിയുടെ ഡെലിവറി ഒക്കെ കഴിഞ്ഞ് കുറേ നാൾ അങ്ങനെ പോയി. പിന്നെ വീണ്ടും ഒരു പി എസ് സി ചർച്ച വന്നപ്പോൾ അതിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നതും മോനേട്ടനാണ്. എനിക്ക് മെയിൽ I ഡിയും പാസ്വേഡും ഒക്കെ സെറ്റ് ചെയ്ത് തന്നതും എക്സാം എഴുതാൻ വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നതും അതുപോലെ ഇമ്പ്രൂവ് ചെയ്യേണ്ട പോർഷൻസ് ഒക്കെ പറഞ്ഞു തന്നതൊക്കെ മോഹനേട്ടനാണ്. അങ്ങനെ എല്ലാ സപ്പോർട്ടും മോഹനേട്ടൻ്റെ സൈഡിൽ നിന്ന് തന്നെയായിരുന്നു. അങ്ങനെയുള്ള ഒരാളെ ഞാൻ എന്തിനാ ചേച്ചി സംശയിക്കുന്നത്?
ഈ ലോഗിൻ I ഡിയും പാസ്വേഡും ആവണിക്ക് അറിയാമോ?
ഞാനിതുവരെ ചോദിച്ചിട്ടില്ല.
അത് കിട്ടിയിരുന്നെങ്കിൽ കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാമായിരുന്നല്ലോ.
ഇന്നലെ ഒരു ശ്രമം നടത്തി നോക്കി, പക്ഷെ നടന്നില്ല. ചേച്ചി, എനിക്ക് എൻ്റെ പേര് ഏതെങ്കിലും റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടുണ്ടോ എന്നുള്ളതൊന്ന് അറിയണം. ചേച്ചി ഒരു ഗവൺമെൻറ് സ്റ്റാഫല്ലേ, എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ ചേച്ചിക്ക്?
ഞാനിപ്പോ നീ ഒരു കാര്യം ചെയ്യ്, എല്ലാ ഡീറ്റെയിൽസും എനിക്കൊന്ന് വാട്സാപ്പ് ചെയ്യ്, ഞാൻ നോക്കട്ടെ എന്താ പറ്റുക എന്നുള്ളത്.
ആ ശരി ചേച്ചി, അയച്ചിട്ടുണ്ട്.
ആ, താൻ ധൈര്യമായിട്ട് പൊക്കോ, താൻ പേടിക്കുന്ന പോലെ ഒന്നും ഉണ്ടാവില്ല.
ശരി ചേച്ചി, ഞങ്ങളന്ന് ഇറങ്ങാം.
ഓക്കെ ശരി എന്നാ.
എന്തിനാ ആവണി സങ്കടപ്പെട്ടുകൊണ്ട് പോയേ?
നിങ്ങളെന്തിനാ അതറിയുന്നേ?
അല്ല, കൂട്ടുകാരൻ്റെ ഭാര്യ എന്തിനാ കരഞ്ഞോണ്ട് പോയെന്ന് ചോദിച്ചെന്നേ ഉള്ളൂ.
അതിന്റെ കാര്യമൊന്നുമില്ല, സമയമാകുമ്പോ പറയാം.
നിങ്ങൾ തമ്മിൽ എങ്ങനെയാ പരിചയം?
എന്തൊക്കെ അറിയണം നിങ്ങൾക്ക്? ഓഫീസിലൊന്ന് പോണ്ടേ?
ഓഫീസ് ഇങ്ങോട്ട് മാറ്റിയില്ലേ? രണ്ട് മൂന്ന് ക്ലയൻസ് ഇങ്ങോട്ട് വരാനുണ്ട്.
ആ പിന്നെ കുറെ വരും, കുറെ ക്ലയൻസ്. മോഹനെ വിളിക്കുമായിരിക്കും.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ വിളിച്ചില്ല.
ഇന്ന് ആവണി ഇവിടെ വന്നതും സംസാരിച്ചതുമായ ഒരു കാര്യങ്ങളും മോഹൻ അറിയാൻ പാടില്ല ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു.
അതിന് ഞാൻ ഇവർ പറഞ്ഞൊന്നും കേട്ടില്ലല്ലോ.
നിങ്ങൾ ആവണി പറഞ്ഞ എല്ലാ കാര്യങ്ങളും ആ വാതിലിന്റെ മറവിൽ നിന്ന് കേട്ടു എന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ട് അറിയാം.
ഞാൻ ഒന്നും കേട്ടില്ല സുധേ.
നിങ്ങളെ ഇന്നും ഇന്നലെ ഒന്നുമല്ലോ ഞാൻ കാണാൻ തുടങ്ങിയത്. ആവണി പറഞ്ഞ കാര്യം നിങ്ങൾ കേട്ടു എന്നുള്ളതും അത് മോഹനെ വിളിച്ച് പറയൂ എന്നുള്ളതും എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ പുറകെ വന്നത്. അപ്പൊ അതേ കറക്റ്റായിട്ട് വിളിക്കുന്നു.
ശരിയാ, ഞാൻ കേട്ടായിരുന്നു. പക്ഷെ ഞാനിത് മോനോട് പറയില്ല. ഈ കാര്യത്തിൽ നൂറ് ശതമാനം സുധയ്ക്ക് എന്നെ വിശ്വസിക്കാം.
നിങ്ങൾക്ക് കള്ളം പോലും പറയാൻ അറിയത്തില്ല, അതുകൊണ്ടാണ് നിങ്ങൾക്ക് കക്ഷികൾ പോലും ഇല്ലാത്തത്.
സുധേ, ഒരു അഞ്ചാറ് കേസൊക്കെ ഉണ്ട്.
അഞ്ചാറ് കേസുണ്ട്.
മോനാ, തൻ്റെ കാര്യം പോക്കാടു.
പതുക്കെ പതുക്കെ പതുക്കെ. ഒരാളുടെ കാലൊടിഞ്ഞ് കഴിഞ്ഞ് തീർന്നില്ല അപ്പോഴേക്കും. അമ്മ എവിടെ? മേളിലുണ്ടോ?
ഇല്ല അച്ഛ, അമ്മ എവിടെ ഇല്ല.
അമ്മ എവിടെ പോയി?
അമ്പിളി അങ്കിളൂടെ പോയി.
ഏ,
അമ്പിളി അങ്കിളിലൂടെ പോയിന്ന്.
എന്നിട്ട് പറഞ്ഞില്ലല്ലോ.
ആര് പറഞ്ഞു? കഴിഞ്ഞ ദിവസം അമ്മ പറഞ്ഞില്ലേ അമ്മയ്ക്ക് എവിടെയോ പോവാറുണ്ട്, പിന്നെ ആരും പറഞ്ഞില്ല കേട്ടില്ല എന്നൊന്നും പറയായിരുന്നു.
അപ്പൊ അവൾ ഇന്നും പറയാണ്ട് പോയി.
അമ്മേ.
എന്താടാ?
ആവണി എവിടെ പോയമ്മേ?
അവള് പുറത്തു പോയതാണ്, ഇപ്പൊ വരും.
അവളെവിടെ പോണെന്ന് പറഞ്ഞിട്ടാണോ പോയത്?
ഇല്ല.
എന്നിട്ട് അമ്മ എന്താ അവളോട് ചോദിക്കാഞ്ഞേ? അമ്മ അവൾക്ക് കൂട്ട് കാണാ.
കൂട്ടു നിക്കണല്ലേ, അവര് ചെറുപ്പം മുതലേ പരിചയമുള്ള ആൾക്കാരല്ലേ, ഇപ്പൊ തന്നെ വരുമല്ലേ, എന്താ പ്രശ്നം?
ഏത് ചെറുപ്പം തൊട്ട് എപ്പ തൊട്ട് കൂട്ടു തുടങ്ങിയെന്ന്? ഇന്നലെ അവിടെ ഈ വീട്ടിൽ എത്ര മണിക്കാ കയറി വന്നെന്നറിയോ? പാതിരാത്രിക്കാണ് ഈ വീട്ടിൽ അവള് കയറി വന്നത്.
അച്ഛാ കുറച്ച് ലേറ്റ് ആയാലെന്താ, വന്നില്ലേ?
വീട്ടിൽ കയറി പോടി. അവൾക്ക് ഫോൺ വിളിച്ചെന്നു പറഞ്ഞാലെന്താ?
മനഃപൂർവ്വം പറയാതെ പോയതേട്ടാ. ഇന്നലെ അമ്മയേട്ടനും ഒക്കെ പറഞ്ഞിട്ടും ഇന്നും പറയാതെ പോയതെങ്കിൽ നിങ്ങൾക്കൊക്കെ അത്ര വിലയാ തന്നിട്ടുള്ളൂ.
അഞ്ചു, ഒന്ന് വാർച്ച മിണ്ടാതിരിക്കോ?
എനിക്ക് എന്റെ അഭിപ്രായം പറഞ്ഞൂടെ?
എന്നാ അവളിനി ഈ വീടിന്റെ കോമ്പൗണ്ടിൽ കയറണ്ട. മാളു ഇതാ വെള്ളച്ച്.
ചേട്ടാ എന്തീ കാണിക്കണേ?
നീ പോടാ. മോനോട് പറയാൻ പറ്റില്ലെങ്കിലേ ഇനി അവളീ വീട്ടിൽ കയറണ്ട.
നീ എന്തൊക്കെയാടി പറയണത്?
ഉള്ള കാര്യമേ പറഞ്ഞത്.
നീ അകത്തോട്ട് വന്നേ. വീട്ടിലുള്ള കാര്യം മുഴുവൻ നാട്ടുകാരെ അറിയിക്കണ എന്തിനാണ്?
ഓ, അവള് പിന്നെ ചെയ്യണമെന്ന് നാട്ടുകാരെ അറിയണല്ലോ. ഈ അമ്പിളി കുമ്പിളി എന്ന് പറയണോണ്ട് ബൈക്കിൽ മൊത്തം കറങ്ങണ്ടല്ലോ ആ നാട് മൊത്തം. അതൊന്നും ഒരു പ്രശ്നമില്ല, നമുക്ക് അതിനെപ്പറ്റിയൊന്നും പറയാനുമില്ല അല്ലേ?
നീ മിണ്ടാതെ അകത്തോട്ട് വാ മോഹന.
ഇതൊരൊറ്റ ആളും ഈ ഗേറ്റ് തുറന്നു പോകരുത്.
ചേട്ടാ നാട്ടുകാർ കേൾക്കും. ചേട്ടാ അകത്തേക്ക് വന്നേ, ഏട്ടത്തിനോട് സംസാരിക്കാം.
നീ വിടടാ. നീ എന്തിനാണ് ആവണി സപ്പോർട്ട് ചെയ്യണമെന്നുള്ള എനിക്കറിയാം. നീ എന്തെങ്കിലും കള്ളത്തരം കുണിഷ്ടം കാണിച്ചു കഴിഞ്ഞാൽ നിന്നെ സപ്പോർട്ട് ചെയ്യണ ആവണിയാണ്. പിന്നെ നിന്റെ ഭാര്യ എന്തെങ്കിലും പറഞ്ഞ് രണ്ടാമത്തെ പിള്ളേരായിട്ട് വീട്ടിൽ പോയി നിന്നോളും. അപ്പൊ അതിന് നിന്നെ സപ്പോർട്ട് ചെയ്ത് ഓരോ കുണിഷ്ട ഐഡിയ പറഞ്ഞ ആവണിയാണ്. അതുകൊണ്ടല്ലേ നീ ഇപ്പൊ ആവണിനെ സപ്പോർട്ട് ചെയ്യണത്.
ഈ കുടുംബത്തിനൊരു നിലയും വിലയുണ്ട്, അത് കളഞ്ഞു കുളിക്കണ പ്രവൃത്തി ചെയ്യല്ലേ മോഹന. അവന് വരട്ടെ, നമുക്ക് സംസാരിക്കാം. നീ അകത്തോട്ട് വാ.
അമ്മ എന്തറിഞ്ഞിട്ട് ഈ പറയണത്?
എടാ അകത്തോട്ട് കേറാൻ.